ഗാസ മുനമ്പിലെ അവശിഷ്ടങ്ങളും മറ്റും നീക്കം ചെയ്യാൻ 14 വർഷമെടുക്കുമെന്ന് യുഎൻ റിപ്പോർട്ട്. അതേസമയം, വെടിനിർത്തൽ കരാർ വ്യവസ്ഥ ഇസ്രയേൽ മയപ്പെടുത്തി. 20 ബന്ദികളെ മോചിപ്പിച്ചാൽ മതിയെന്ന ആവശ്യമാണ് ഇസ്രയേൽ മുന്നോട്ട് വച്ചത്.
ഗാസയെ പഴയ നിലയിലേക്ക് മാറ്റാൻ വർഷങ്ങളെടുക്കുമെന്നാണ് യുഎൻ റിപ്പോർട്ട്. അവശിഷ്ടങ്ങളും പൊട്ടിത്തെറിക്കാത്ത ബോംബുകളും നീക്കം ചെയ്യാൻ 14 വർഷമെടുക്കുമെന്നാണ് യുഎൻ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയത്. ഗാസയിൽ നിന്ന് കണ്ടെത്തിയ പൊട്ടിത്തെറിക്കാത്ത ആയുധങ്ങളുടെ എണ്ണം കൃത്യമായി നിർണ്ണയിക്കാൻ കഴിയില്ലെങ്കിലും തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾ ഉൾപ്പെടെ നീക്കം ചെയ്യാൻ ചില വ്യവസ്ഥകളുണ്ട്. അതനുസരിച്ച് 14 വർഷമെടുക്കുമെന്നാണ് കണക്കുകൂട്ടൽ. അതേസമയം, ബന്ദികളുടെ കൈമാറ്റം, ഗാസയിലെ വെടിനിർത്തൽ എന്നിവ സംബന്ധിച്ച് ഇസ്രയേൽ പുതിയ വ്യവസ്ഥകൾ മുന്നോട്ടുവച്ചു. ഇസ്രയേലി മധ്യസ്ഥർ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മന്ത്രിസഭയ്ക്കും മുന്നിൽ പുതിയ പദ്ധതി അവതരിപ്പിച്ചു. നേരത്തെ 40 ബന്ദികളെ മോചിപ്പിക്കണമെന്നായിരുന്നു ഇസ്രയേൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ പുതിയ വ്യവസ്ഥയിൽ 20 ബന്ദികളെ മോചിപ്പിച്ചാൽ മതിയെന്നാണ് ആവശ്യം. ഗാസയിൽ ആഴ്ചകൾ നീളുന്ന വെടിനിർത്തൽ പ്രഖ്യാപിക്കുമെന്നും ഈ കാലയളവിൽ ഇസ്രയേൽ സൈനികരെ പിൻവലിക്കുമെന്നും നിർദ്ദിഷ്ട കരാറിലുണ്ട്. അതേസമയം, ബന്ദികളെ മോചിപ്പിക്കണമെങ്കിൽ ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ് ഹമാസിന്റെ നിലപാട്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉൾപ്പെടെ 18 രാജ്യങ്ങളുടെ നേതാക്കൾ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്ന് കഴിഞ്ഞ ദിവസം പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹമാസിന്റെ പ്രതികരണം. International desk, Kerala Vision News.